kunnamkulam bavanatheatreലാണ്. ഇവിടെ rekhachithram എന്ന് പറഞ്ഞ സിനിമ കാണാനായിട്ട് വന്നതാണ്. സിനിമ ഇറങ്ങി നല്ല റിവ്യൂ ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കാണാമെന്ന് വിചാരിച്ചു. ഇനി കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
നല്ല പടം, കുറച്ച് ലാഗ് ഉണ്ട്, വേറെ കുഴപ്പമില്ല.
സെക്കൻഡ് ഹാഫ് പൊളി,
അടിപൊളി.
നല്ല പടം. സെക്കൻഡ് ഹാഫാണ് നന്നായത്, പക്ഷെ കുറച്ച് വലിച്ചു നീട്ടലുണ്ട്.
ചേട്ടന് ഇഷ്ടമായോ?
അടിപൊളി പടം.
ഇഷ്ടപ്പെട്ടോ?
asifali ഗംഭീരായിരുന്നു.
അടിച്ചു പൊളിച്ചു.
അടിച്ചു.
സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പർ പടം.
എങ്ങനെയുണ്ട് സിനിമ? നല്ല മൂവി. ഇഷ്ടായോ സിനിമ? എങ്ങനെയുണ്ട്? ഇഷ്ടായോ? മോൾക്ക് ഇഷ്ടായോ സിനിമ? നല്ലതാണോ? മനസ്സിലായോ? ഇഷ്ടായോ? എങ്ങനെയുണ്ട് സിനിമ?
കുഴപ്പമില്ല, രസമുണ്ട്.
ഇഷ്ടായല്ലേ?
അടിപൊളിയുണ്ട്. അടിപൊളി.
ആരെയാ കൂടുതൽ ഇഷ്ടായേ?
രേഖ ചേച്ചീനെ.
കുഴപ്പമില്ല.
നൈസ് മൂവിയായിരുന്നു. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. നല്ലൊരു പടമായിരുന്നു ആക്ച്വലി.
ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ആക്ടിങ് ആരുടെ ഇഷ്ടമായത്? കുറേ പേര് വരുന്നുണ്ടല്ലോ.
asifali ആൻഡ് നമ്മളുടെ ഹീറോയിനും അടിപൊളിയായിരുന്നു. ആക്ച്വലി ഓവറോൾ എല്ലാവരുടെ ആക്ടിങ്ങും നൈസ് ആയിരുന്നു. Thank you.
Thank you.
നല്ല പടമായിരുന്നു. 2020 തുടക്കത്തിൽ ഉള്ള കാണാൻ പറ്റിയ നല്ല സിനിമ. ആസിഫിൻ്റെ ഒരു പോലീസ് ഓഫീസർ നന്നായിട്ടുണ്ട്. പിന്നെ ഒരു സിനിമയ്ക്കുള്ളിലൊരു സിനിമയായിട്ടുള്ള കഥയാണ്. ആക്ഷനൊക്കെ നന്നായിട്ടുണ്ട്. അധികം ഓവറാക്കിയിട്ടില്ല ആക്ഷനൊന്നും. നല്ല പടമായിരുന്നു.
നന്നായിരുന്നു, നന്നായിരുന്നു, നന്നായിരുന്നു.
മോൾക്ക് ആരെയാ കൂടുതൽ ഇഷ്ടമായ സിനിമയില്? ഇഷ്ടായോ സിനിമ? സിനിമ ഇഷ്ടായോ? സിനിമ എങ്ങനെയുണ്ട്?
നന്നായിരുന്നു.
എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല, രസമുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്, കുഴപ്പമില്ല, രസമുണ്ട്.
കാണാത്തൊരു വ്യത്യസ്തത തോന്നി?
ആ, ചെറിയ രീതിയിലൊക്കെ കുഴപ്പമില്ല. Thank you.
ഞങ്ങളിവിടെ വരുന്ന സിനിമയൊക്കെ കാണും, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
അതിൽ ഈ സിനിമ, ഈ rekhachithram എങ്ങനെയുണ്ട്?
സൂപ്പർ പടം, സൂപ്പർ പടം.
സൂപ്പർ
ഇതേപോലെ ഇത്ര നല്ലൊരു പടം അടുത്ത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ, അത്ര നല്ല പടം എന്ന് പറഞ്ഞു.
ചേച്ചിക്ക് എന്താ തോന്നിയത്?
എനിക്കും ഇഷ്ടപ്പെട്ടു.
സിനിമ
സൂപ്പർ പടം, സൂപ്പർ പടം.
നല്ലൊരു ഫിലിമാണ്, കാണാൻ പറ്റിയ. എല്ലാവരും നല്ല അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ സീനും അത്ര അത്ര വളരെ മനോഹരമായിട്ട് തന്നെ അവരെടുത്തിട്ടുണ്ട്. നല്ലൊരു പടമാണ്.
അങ്ങനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വെറൈറ്റിയാണ്. ഫാമിലി ഓഡിയൻസിനൊക്കെ കണ്ടിരിക്കാനായിട്ട് രസമായിട്ട് കണ്ടിരിക്കാനായിട്ട് പറ്റും. പിന്നെ മാത്രമല്ല ഈ പറഞ്ഞ റെഫറൻസ് ഉണ്ടല്ലോ, പഴയ സിനിമ ലൊക്കേഷൻ റെഫറൻസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു കൗതുകമാണ്. സാധാരണ നമ്മൾ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു റെഫറൻസും കാര്യങ്ങളും വരുന്നുണ്ട്. അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ മമ്മൂട്ടിയുടെ ആ ഒരു അദൃശ്യ സാന്നിധ്യമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്കിങ്ങനെ ഒരു കൗതുകത്തോടു കൂടി കൂടെ കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. പിന്നെ മിസ്റ്ററി ത്രില്ലറാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു കൗതുകം അല്ലെങ്കിൽ എക്സൈറ്റ്മെൻറ്റ്, സസ്പെൻസ് അതൊക്കെ വേറെയുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നല്ല രസമുള്ള ഒരു സിനിമയാണ്.
പടം ഞാൻ കണ്ടിറങ്ങി, തിരക്കില്ല. എന്താ നമ്മളിപ്പോൾ ഇത്ര നാളും കണ്ടതിൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ പടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ എല്ലാവരുടെയും ആക്ടിങ്ങും മൊത്തം ഒരുവിധത്തിലെല്ലാ കന്യാസ്ത്രീയായിട്ടുള്ള ആ സീനുകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കയറി കഴിഞ്ഞുകൊണ്ട് സുഖമായിട്ട് ഫാമിലി ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റിയ ഒരു പടമാണ്.
Okay, thank you.
rekhachithram നല്ല പടമാണ്. asifaliയുടെ എന്തായാലും കിഷ്കിന്ധ കാണ്ഡത്തിന് ശേഷം വീണ്ടും ഒരു ഹിറ്റ് വന്നിരിക്കുകയാണ്. ഗുഡ് മൂവി, നല്ല പടം.
നല്ല ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ, ആ ഡീറ്റെയിലിംഗ് ഒക്കെ വളരെ രസകരമായിട്ട് നമുക്ക് സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഡീറ്റെയിലിംഗ് ഒക്കെ എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കണേ അല്ലേ?
എല്ലാവർക്കും ഫാമിലിയായിട്ട് കാണാൻ പറ്റും. നന്നായിട്ട് അത് ശരിക്കും ഡയറക്ടറുടെ മാജിക് തന്നെയാണ് അത്.
അതെ
നന്നായിട്ട് മൂവി നല്ല പടമാണ്. അങ്ങനെ ഫാമിലിയായിട്ട് കാണാൻ പറ്റിയൊരു പടമാണ്. പഴയ മമ്മൂട്ടിയുടെ ഒരു ഇതുണ്ട്.
അതെ, പഴയകാല സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല രസമായിട്ട് കണ്ടിരിക്കാം, കണക്ട് ചെയ്യാനും ഒക്കെ പറ്റും അല്ലേ?
അതെ അതെ അതെ, എല്ലാം പറ്റും പറ്റും പറ്റും. മമ്മൂട്ടി ഇതിൽ ഡയറക്ടർ തന്നെ പറയുന്നുണ്ട് ഇതിൻ്റെ ക്ലൈമാക്സും മമ്മൂട്ടിയാണ് പറഞ്ഞു കൊടുത്തതെന്നാണ് പറയുന്നത്. അത്രയും നല്ല ക്ലിയറായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഗുഡ് ഡയറക്ഷനാണ്.
അപ്പോൾ സിനിമ കഴിഞ്ഞു, എല്ലാവരുടെയും റെസ്പോൺസ് കേട്ടല്ലോ. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മൾ പൊതുവെ കേൾക്കുന്ന പോലെ തന്നെ ഭയങ്കര ഒരു വെറൈറ്റി ഉണ്ട് ഈ ഒരു സിനിമയ്ക്ക്. അതായത് നമ്മൾ സാധാരണ കണ്ടുവരുന്നൊരു സിനിമയിൽ നിന്നും വ്യത്യസ്തമാണ് ഈ ഒരു സിനിമ. ഇത് പറയുന്ന രീതിയാണെങ്കിലും ഇതിൻ്റെ ആ ഒരു ജോണർ ആണെങ്കിലും എല്ലാം ഡിഫറെൻ്റ് ആണ്. മിസ്റ്ററി ക്രൈം ത്രില്ലർ എന്ന് പറയാം. നമ്മൾ ഈ ഒരു സിനിമ തുടങ്ങുന്ന സമയം മുതൽ അത് തീരുന്നവരെ നമ്മളിങ്ങനെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാനുള്ള ആ ഒരു എന്തൂസിയാസം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായിരിക്കും. ആ ഒരു BGM ആണെങ്കിലും നമ്മളതിൻ്റെ ആ ഓരോരോ നിമിഷവും നമ്മളെ ഇങ്ങനെ എൻഗേജ്ഡ് ആക്കിക്കൊണ്ട് പോകുന്നൊരു BGM ആണ്. പിന്നെ എല്ലാ ആക്ടേഴ്സും നല്ല രീതിയിൽ നമുക്ക് എല്ലാവരെയും ഒരാളെ എടുത്ത് പറയാനായിട്ട് പറ്റില്ല, എല്ലാവരും നല്ല രസമായിട്ടാണ് പ്ലേ ചെയ്തിട്ടുള്ളത്. ഇനി അതിൽ തന്നെ എനിക്ക് ഒരു പേരെടുത്ത് പറയാനായിട്ട് തോന്നിയത് സെറിൻ ഷിഹാബ് അവരെയാണ്. അതായത് ആട്ടം സിനിമയിലെ ഹീറോയിനാണ്, ഇതിലും ഉണ്ട് നല്ലൊരു റോള് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ ആ ഒരു ക്യാരക്ടേഴ്സിനെയൊക്കെ അവരുടെ ചെറുപ്പമാണെങ്കിലും അതുപോലെ പ്രായമുള്ള അവരൊക്കെ അങ്ങനെ മാനേജ് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ട്. നമുക്ക് അത് കാണുമ്പോൾ തന്നെ അറിയാം അത് ചിലരുടെ ചെറിയ പ്രായം അഭിനയിച്ചിരിക്കുന്നത് അവരുടെ മക്കൾ തന്നെയാണ്. ഇനി അല്ല എങ്കിൽ പോലും അവരുടെ ആ ഒരു ചായയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് രസമായിട്ടുണ്ട്, കാസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം. പിന്നെ അതുപോലെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പഴയ കാലം ഒരു വിൻറ്റേജ് സിനിമാ ലോകം, അതിനെ നമുക്ക് നമ്മൾ കാണുന്ന സിനിമ അല്ലെങ്കിൽ കണ്ടിട്ടുള്ള സിനിമകളെ വ്യത്യസ്തമായ അതിൻ്റെ ഒരു ലൊക്കേഷൻ ആംഗിളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിൽ കാതോട് കാതോരം മാത്രമല്ല, മുത്താരംകുന്ന് പിയോടെ റെഫറൻസും വരുന്നുണ്ട്. ഇതൊക്കെ നല്ല രസമായിട്ടാണ് ഇങ്ങനെ കോർത്തിണക്കിക്കൊണ്ട് പോയിട്ടുള്ളത്. അതുപോലെ ഈ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നല്ല രസമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്, വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിൽ. പുതിയൊരു രീതി നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. പുതിയൊരു വർഷം തുടങ്ങിയിരിക്കുകയാണ്, പുതിയ സിനിമകൾ ഈ വർഷത്തെ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇതിലിരിക്കുകയാണല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ അതിനൊരു നല്ല തുടക്കമായിട്ടുണ്ട് rekhachithram. ഈ ഒരു ടൈറ്റിൽ എഴുതി കാണിക്കുന്ന ആ ഒരു അതുവരെ നമ്മളിങ്ങനെ അത് മുതൽ, അതായത് ടൈറ്റിൽ ഫസ്റ്റ് അല്ല അതിൽ വരുന്നത്, കുറച്ചൊരു ഒരു ഒരു ഇൻട്രോ ഒക്കെ കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് ഈ പേര് എന്നുള്ളത് നമുക്ക് ശരിക്കും പറഞ്ഞു തന്നതിന് ശേഷമാണ് ആ ഒരു ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്. പിന്നെ അങ്ങോട്ട് ഈ ഒരു അവസാനം വരെ നമ്മളിങ്ങനെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളുടെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും നല്ല രസമായിട്ടാണ് ഈ ഒരു ടീം വർക്ക് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് റിവ്യൂ വരുന്നുണ്ട്, നല്ലൊരു അഭിപ്രായം വരുന്നൊരു സിനിമ തന്നെയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടിരിക്കണം. കാരണം നല്ലൊരു സിനിമയാണ്. അതുപോലെ നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു രീതിയിലുള്ള സിനിമയല്ല. നമ്മൾ ഓൾറെഡി asifali യൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂട്ടിയുടെ ആ ഒരു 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 അദൃശ്യ സാന്നിധ്യം എന്ന് പറയാം അല്ലേ. അപ്പം നമുക്കത് മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നോ ഇല്ലാന്നോ അതെന്താ പറയുക എനിക്കറിയില്ല. കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കും. എന്തായാലും കാണാത്തവരുണ്ടെങ്കിലും വേഗം തന്നെ കണ്ടോളൂ rekhachithram.